ഹായ്, ഇതൊരു മീഷോ പ്രോഡക്റ്റാണ് കേട്ടോ. മീഷോയെ പറ്റി പലർക്കും പല എക്സ്പീരിയൻസ് ആണുള്ളത്. ചിലർക്ക് നല്ലത് കിട്ടി, ചിലർക്ക് മോശമായിട്ടുള്ള പ്രോഡക്റ്റ് കിട്ടി, അങ്ങനെ പലതും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം കേട്ടോ. ഞാൻ പൊതുവേ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ഇത് മൂന്നിൽ നിന്നും ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ആമസോണിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് പേഴ്സണലി ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നാറുള്ളത്. നല്ല പ്രോഡക്റ്റ് ആയിരിക്കും, ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോയിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുള്ളതൊക്കെ മോസ്റ്റ്ലി അത് മോശം പ്രോഡക്റ്റ് ആയിരിക്കും. പക്ഷേ യൂട്യൂബിലൊക്കെ കുറേ പേരൊക്കെ നല്ല നല്ല പ്രോഡക്ട്സ് കിട്ടി എന്നുള്ള റിവ്യൂസൊക്കെ ഞാനിങ്ങനെ കാണുമ്പോൾ ഞാൻ കരുതി ഒന്ന് ഞാനും ഒന്ന് വാങ്ങിച്ച് നോക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ കുർത്ത സെറ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിനെന്തോ 200 സംതിങ് ആണ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് ലുക്കിൽ ഇത് കാണുമ്പോൾ ആ പിക്ചറിൽ എങ്ങനെയാണോ കാണിച്ചിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഈ സെറ്റ് ഇരിക്കുന്നത്. നമ്മൾ ആ പിക്ചറിൽ കാണുന്ന അതേ സെയിം മോഡൽ തന്നെയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. പിന്നെ പോക്കറ്റ്സ് ഒന്നുമില്ല. പിന്നെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത് കോട്ടൺ ബ്ലെൻഡ് എന്നുള്ള മെറ്റീരിയലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ജസ്റ്റ് പ്യുവർലി പോളിസ്റ്ററാണ് മെറ്റീരിയൽ, പ്യുവർ പോളിസ്റ്ററാണ് മെറ്റീരിയൽ. നമുക്ക് ഇടാനായിട്ട് ഒരു സുഖം ഉണ്ടാകത്തില്ല. നമുക്കിത് കൂടുതൽ കാലം യൂസ് ചെയ്യാനും പറ്റത്തില്ല. കൂടുതൽ കാലം എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ യൂസ് ഇടാൻ പറ്റും. അത് തന്നെ നമുക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യുമ്പം ഇതിന് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഓർഡർ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇത് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഇതാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് മറക്കണ്ട.